ഇവിടെ വന്നപ്പോൾ കുറച്ച് പേര് ഡൗട്ട് പറഞ്ഞു, ഇവിടെ കുറച്ചിടത്ത് കഞ്ചാവ് ചെടി നിൽക്കുന്നുണ്ടോ എന്നൊരു ഡൗട്ട്. അപ്പോൾ നമുക്ക് നോക്കാം അത് കഞ്ചാവ് ചെടി തന്നെയാണോ.
വാഗമണ്ണിൽ പോകാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ അത്രയും വലിയ കുന്നൊക്കെ കയറി നടക്കാൻ വലിയ പാടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എറണാകുളം ജില്ലയിലെ വാഗമൺ എന്നറിയപ്പെടുന്ന പുലിയണിപ്പാറ എന്ന സ്ഥലത്തെക്കുറിച്ചാണ്. ആ മലയുടെ ഏറ്റവും മുകളിലായിട്ട് മനോഹരമായ ഒരു അമ്പലവും ഒരിക്കലും വറ്റാത്ത ഒരു കിണറും അമ്പലക്കുളവും ചുറ്റും പുറവും നോക്കുമ്പോൾ കാണുന്ന മലയാറ്റൂരും നെടുമ്പാശ്ശേരി എയർപോർട്ടും അങ്ങനെ ചുറ്റുമുള്ള അതിമനോഹരമായ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് ആസ്വദിക്കണമെങ്കിൽ ഇങ്ങോട്ട് പോര്. അപ്പോൾ അവിടെയുള്ള ആ മലയ്ക്ക് മുകളിലെ ഒരേ ഒരു കടക്കാരനായ ഒരു ബജിക്കടക്കാരൻ്റെ കഥകളാണ് നിങ്ങളോട് പറയുന്നത്.
അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിൻ്റെ ബജീസും കാര്യങ്ങളൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. എല്ലാവരും നല്ലതെന്നൊക്കെ പറയുന്നു, നമുക്ക് കഴിച്ചു നോക്കേണ്ട ആവശ്യമുണ്ടല്ലോ. സോസ് ഉണ്ടോ? സോസ് ഉണ്ടോ? ഇത് മതി. പണി അറിയാവുന്ന ആളാണോ? കാരണം ഇതിനൊക്കെ ഒരു പാകമുണ്ട്. ആ പാകം ഉണ്ടെങ്കിലാണ് ഇതെല്ലാം ചേരുമ്പടി ചേരുമ്പോൾ നമ്മുടെ വായ്ക്കും മനസ്സിനും രുചി ഉണ്ടാവുള്ളൂ. ചമ്മന്തി നല്ല സൂപ്പർ ചമ്മന്തിയാണ്.
കുപ്പിയുള്ള ഏതാ വേണ്ട? ജ്യൂസാണോ സാധാ?
ഒരു രക്ഷയില്ല, അടിപൊളി.
മനു എടാ, അവര് സ്ഥിരം കഴിക്കണ അവരോട് ചോദിക്കട്ടെ.
ഇനി മുട്ട ബജി.
96 56 30 8096.
ഒരു രക്ഷയില്ല, അടിപൊളിയാണ്,
30 8096.
സൂപ്പറാണ്. ഇവിടെ ആൾ വരികയും അതുപോലെ ബജീസ് വാങ്ങുകയൊക്കെ ചെയ്യണത് വെറുതെ അല്ല. കാരണം വേറെ എങ്ങും പോയാൽ ബജി കിട്ടില്ലാത്തതുകൊണ്ട്. പക്ഷേ ഇവിടെ നല്ല ഫ്രഷായിട്ട് ചൂടായിട്ട് നല്ല നിറഞ്ഞ മനസ്സോടുകൂടി ആത്മാർത്ഥമായിട്ട് ഉണ്ടാക്കി തരുന്ന ഏത് സാധനത്തിനും ഇതേപോലെ തന്നെ ടേസ്റ്റായിരിക്കും.
മുഖസ്തുതി പറയുകയല്ല കേട്ടോ, വളരെ നല്ല ബജിയും അതേപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയുമാണ് അദ്ദേഹം കൊടുക്കുന്നത്. വാരിക്കോരിയാണ്, വളരെ നോർമൽ റേറ്റ് ഒക്കെ തന്നെ. വേറെങ്ങും ബജി കിട്ടാത്തതുകൊണ്ടല്ല എല്ലാവരും ഇങ്ങോട്ട് വരുന്നത്. ഇവിടുത്തെ ചമ്മന്തിക്കും ബജിക്കും എല്ലാം ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് കഴിക്കാൻ വേണ്ടി തന്നെ ഒത്തിരി ചെറുപ്പക്കാർ ഇവിടെ വന്നു പോകുന്നുണ്ട്. എല്ലാവർക്കും ഒന്നേ പറയാനുള്ളൂ, പുലിയണിപ്പാറയിലെ കാഴ്ചയും ബജിയും ചമ്മന്തിയും എല്ലാം വളരെ ഗംഭീരമാണ്.
നിങ്ങളിവിടെ ഇടയ്ക്കിടയ്ക്ക് വന്ന് കഴിക്കാറുണ്ടോടാ? എങ്ങനെയുണ്ട് ബജിയും കാര്യങ്ങളൊക്കെ?
അടിപൊളിയാ.
അടിപൊളിയാ, സൂപ്പർ. ഇഷ്ടംപോലെ ചമ്മന്തിയും സാധനങ്ങളൊക്കെ തരുമല്ലേ? വിലയൊക്കെ എങ്ങനെയുണ്ട്?
സാധാ ലെവൽ.
സാധാരണ തന്നെ, കുത്തിക്കൊലൊന്നുമില്ല. സുഹൃത്തെ, എന്താ പേര്?
കൃഷ്ണകുമാർ.
എത്ര ആളെ ഇവിടെ കട തുടങ്ങിയിട്ട്?
3 വർഷം.
3 വർഷം. എങ്ങനെയുണ്ട്, മെച്ചാണോ?
കുഴപ്പമില്ലാതെ പോകുന്നു.
കുഴപ്പമില്ലാണ്ട് പോകുന്നു. എങ്ങനെയുണ്ട് ആളുകളുടെ സഹകരണമൊക്കെ?
ആളുകളുടെ സഹകരണമൊക്കെ നല്ല രീതിയിൽ തന്നെ പോണു.
ഇവിടെ ഏറ്റവും കൂടുതൽ ആള് വരുന്ന ദിവസങ്ങളൊക്കെ എപ്പോഴാ?
സൺഡേയും സാറ്റർഡേസും.
സാറ്റർഡേ ആണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആൾ തന്നെ. ശരിക്കും ഒരു ദിവസമൊക്കെ വന്ന് നല്ല രസമായിട്ട് മിണ്ടി പറഞ്ഞൊക്കെ ഇരുന്ന് പോകാനുള്ള കാറ്റും കൊണ്ടിരുന്ന് പോകാം.
വൈകിട്ട് നല്ല കാറ്റും കൊണ്ടിരുന്ന് പോകും.
അങ്ങനെ ഇവിടെ മൊത്തത്തിൽ ആളുകളുടെ സഹകരണവും കാര്യങ്ങളൊക്കെ
നല്ല രീതിയിൽ തന്നെ സഹകരണം, പല ദിക്കുന്ന ആളുകളാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ സഹകരിച്ചു പോകുന്നു.
നാട്ടുകാർക്ക് സപ്പോർട്ടാണോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ?
അതെ അതെ,
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല, പ്രശ്നങ്ങളൊന്നുമില്ല.
ഫാമിലി ആയിട്ടോ അല്ലാതെയൊക്കെ വന്ന് നമുക്ക്.
ഫാമിലി ആയിട്ട് വന്നിരിക്കാം.
ആ പിന്നെ ഈ ഒറ്റക്കട അല്ലേ?
ഒറ്റക്കട.
ഈ ഇത്രയും വലിയ ഒരു മലയുടെ മുകളില് ഒരൊറ്റ കട മാത്രമുള്ള ഒരു സ്ഥലം അല്ലേ? വല്ലാത്തൊരു ഫീൽ അവിടെ വരുമ്പോ. ആളുകളുടെയൊക്കെ
ഒരു 5 മണിക്ക് ശേഷം വരണം. എന്നാലേ
ആളുകളുടെയൊക്കെ അഭിപ്രായം എങ്ങനെ ഈ ഏരിയയെ പറ്റി?
ആളുകൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് പോകില്ല. ഇവിടെ ഇരുട്ടായി കഴിഞ്ഞാൽ ഇറങ്ങിപ്പോകും.
അതല്ലേ, രസമാണ്, വേറെ ശല്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്.
ഇല്ലേ,
ചിലരൊക്കെ പറഞ്ഞു നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്താൽ ഇഷ്ടമുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ട് കൊടുക്കും എന്ന് പറഞ്ഞു കേട്ടോ.
ആളുകൾ വന്ന് പറഞ്ഞാൽ ഉണ്ടാക്കി കൊടുക്കാം.
അതുകൊണ്ട് ഇവിടെ എന്ത് ഫുഡ് വേണമെങ്കിലും
എന്ത് ഫുഡ് വേണമെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്നതല്ല അല്ല
പറ്റുന്നതല്ല. അപ്പോൾ ഇവിടെ വേണ്ട ആംബിയൻസ് ഒക്കെ ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കാം.
അപ്പോൾ കോൺടാക്ട് നമ്പർ വെച്ചാൽ ഇവിടെ വരുന്നതിന് ഒരു ദിവസം തലേദിവസം വിളിച്ചു പറഞ്ഞാൽ അല്ലേ?
ആ തലേദിവസം എപ്പോഴെങ്കിലും.
തലേദിവസം വിളിച്ചു പറഞ്ഞാൽ കാര്യങ്ങളൊക്കെ ഉള്ളൂ.
ഓക്കെ.
ബൈ, എങ്ങനെയുണ്ട്?
अच्छा है बहुत।
ബൈ താജാ, എല്ലാ സൺഡേ വരുമോ? ഇവിടെ ഡെയിലി കഴിക്കാൻ വരും? എല്ലാ സൺഡേ വരും കഴിക്കാൻ?
डेली नहीं, पूरा संडे।
ആ, അതാ പറഞ്ഞത്, സൺഡേ എല്ലാ സൺഡേ വന്ന് കഴിക്കാൻ വരും അല്ലേ?
ഇവിടെ വരുന്നവർക്ക് കൃഷ്ണകുമാറിൻ്റെ ഈ ബജിക്കടയിൽ കയറാതെ പോകാൻ സാധിക്കില്ല. കാരണം അതിൻ്റെ സ്മെല്ലും പിന്നെ അവിടെയുള്ള തിരക്കൊക്കെ കാണുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് വന്നു പോകും. അപ്പോൾ ഇവിടെ വരുന്നതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് ചോദിച്ചാൽ ഈ മലയ്ക്ക് മുകളിൽ നിന്ന് ചുറ്റും പുറമൊക്കെ നോക്കിയാൽ ഒരുപാട് വലിയ മലകളും ഒരുപാട് വലിയ കാഴ്ചകളും കാണാം. അപ്പോൾ ഇതിന് വെറുതെ പറയുന്നതല്ല, ഇത് എറണാകുളം ജില്ലയുടെ വാഗമണ്ണെന്ന്. ഒത്തിരി ആളുകൾ വരുന്നുണ്ട്, ഒത്തിരി തീർത്ഥാടകർ ഒത്തിരി ദൂരെ നിന്നൊക്കെ വരുന്ന ഇവിടെ ഒരു ദിവസം സ്പെൻഡ് ചെയ്തിട്ട് പോകുന്നു. വളരെ മനോഹര ദേശം തന്നെയാണ്. ഒരു ദിവസം നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ചിൽ മൂഡ് സമ്മാനിക്കും എന്നതിൽ ഒരു തർക്കവും വേണ്ട. ഇത്രയും തിരക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഊഹിക്കാവുന്നതേ ഉള്ളൂ. മാത്രമല്ല അപ്പുറം ഇപ്പുറമൊക്കെയായിട്ട് ചില പാറയുടെ അള്ളകളും മറ്റും വളരെ രസകരമായിട്ടുള്ള പ്രകൃതിയുടെ വിരുന്ന് എന്ന് പറഞ്ഞാൽ അതിശയം തന്നെയാണ്. കണ്ടില്ലേ, വാഗമണ് തോറ്റു പോകുന്ന രീതിയിലുള്ള പച്ചപ്പും മലയോര ഭംഗിയും എല്ലാം ഇങ്ങനെ ചാഞ്ഞും ചിരിഞ്ഞും ഒക്കെ അവിടെ അങ്ങനെ ഭംഗിയായിട്ട് കിടക്കുവാണ്. ഒത്തിരി പേർക്ക് ഇതുപോലെ സംസാരിച്ചിരിക്കാനൊക്കെ അടിപൊളി പ്ലേസാണ്. അപ്പോൾ ഇതിങ്ങനെ വളരെ വലിയ ഏക്കറിൽ ഇങ്ങനെ നിരന്ന് പന്തലിച്ച് കിടക്കുന്നൊരു കാഴ്ച കാണാൻ തന്നെ വളരെ രസമാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെയൊക്കെ വരുമ്പോൾ വളരെ സൂക്ഷിച്ച് വേണം വരാൻ. തെന്നി കിടക്കുന്നുണ്ട്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങളെ ഏതെങ്കിലും രീതിയിലൊക്കെ അപകടം പിടികൂടും എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവും വേണ്ട. ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മളൊരു കിടിലൻ വൈബിലേക്ക് മാറും. അപ്പോൾ അതുകൊണ്ട് നെകളം ഒരിക്കലും നല്ലതല്ല. ഈ വനഭംഗിയും സൗന്ദര്യവും എല്ലാം ഇവിടെ കാറ്റേറ്റ് ആസ്വദിക്കാൻ നിങ്ങളെ സദയം ക്ഷണിക്കുകയാണ് കേട്ടോ.
ഇത്രയും വലിയ പാറയുടെ മുകളിൽ ഒരു തണ്ണിമത്തൻ ഉണ്ടായിട്ടുണ്ട്. ഇത് ആരും കണ്ടിട്ടുണ്ടാവില്ല. ദേ കണ്ടോ, തണ്ണിമത്തൻ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പറിക്കാം, ഇതൊന്ന് പറിച്ചു നോക്കാം. നോക്കിയേ, കൊച്ചു തണ്ണിമത്തൻ. ആഹാ, അടിപൊളി.
നല്ല മധുരമുണ്ട്. പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്ക് കഞ്ചാവ് ചെടി എന്നൊക്കെ തോന്നും, പക്ഷേ ഇത് കഞ്ചാവൊന്നുമല്ല കേട്ടോ. ഇത് കൊച്ചിപ്പുളിയില്ല, കൊച്ചിപ്പുളിയാണ്. അപ്പോൾ പിള്ളേരെ സംബന്ധിച്ചോളം ഗൂഗിളിലും യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തിട്ട് ചുമ്മാ എന്തെങ്കിലുമൊക്കെ അഭിപ്രായം പറഞ്ഞ് പോണതാണ്. അപ്പോൾ തെറ്റിദ്ധരിക്കണ്ട, ഇത് കഞ്ചാവല്ല, കൊച്ചിപ്പുളി. അത് ഇത് കാണില്ല. അടിപൊളി. ബ്രോ, എങ്ങനെയുണ്ട് പുല്ലിണി പറ?
സൂപ്പർ.
സൂപ്പറാണ്, അടിപൊളിയാണല്ലേ? അടിപൊളിയാണ്. ഇത്രയും വലിയ മലയുടെ മുകളിൽ ഒരിക്കലും പറ്റാത്തൊരു കിണറെന്ന് പറഞ്ഞത് ഇതാണ് കേട്ടോ. എത്ര വലിയ വേനൽ വന്നാലും ഇവിടെ വെള്ളം തീർച്ചയായിട്ടും ഉണ്ടാകും. അതാണ് ഈ കിണറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത്ഭുത കിണറാണ്.
എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്നും വല്ലം വരിക, അവിടെ നിന്ന് ആലാട്ട് ചിറ വരിക, അതിനുശേഷം പുലിയണിപ്പാറ തിരക്കുക. അല്ലെങ്കിൽ പെരുമ്പാവൂരിൽ നിന്ന് കുറുപ്പുംപടി വരിക, അതിനുശേഷം വേങ്ങൂർ പഞ്ചായത്തിലെ പുലിയണിപ്പാറ തിരക്കുക.
പുലണിപ്പാറ എന്ന് പറയുന്നത് ഒരു ദിവസം ഒരു രൂപ മുടക്കില്ലാതെ തകർത്ത് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ഗംഭീര പ്ലേസാണ്. ഫാമിലിയായിട്ടൊക്കെ വന്ന്, ഫ്രണ്ട്സായിട്ടൊക്കെ വന്ന്, കാമുകി അമ്മമാരായിട്ടൊക്കെ വന്നിട്ട് ഗംഭീരമായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലം. അപ്പോൾ അതുകൊണ്ട് ഇത് മാക്സിമം എല്ലാ ആളുകളിലേക്ക് എത്തിക്കുക. ഇങ്ങനൊരു സ്ഥലമുണ്ടത് സ്വർഗ്ഗമാണത്. അപ്പോൾ ഈ സ്വർഗ്ഗത്തെ മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. അമ്പലവും ഒരിക്കലും പറ്റാത്ത കിണറും ക്ഷേത്രക്കുളവും അതുപോലെ തന്നെ കൊച്ചു ഗുഹയും അതുപോലെ നല്ലൊരു ബജിക്കടയും എല്ലാം കൂടെ ചേർന്നിട്ട് ഇവിടെ വളരെ രസകരമാണ്. നല്ല കാറ്റും നല്ല ആംബിയൻസാണ് അവിടെ. അപ്പോൾ നല്ലൊരു വൈബ് ആസ്വദിക്കാൻ വരുന്ന എല്ലാവരും ഇങ്ങോട്ട് പോരും. അപ്പോൾ ഇനി ഒരു എപ്പിസോഡ് കാണുമ്പോഴേക്കും സുലാൻ.